60 വയസ്സുള്ള ശാരദാമ്മ മരിക്കാൻ തീരുമാനമെടുക്കാനുള്ള പ്രധാന കാരണം ഒന്ന് മാത്രമായിരുന്നു. തനിക്ക് ഒരു പെൺകുഞ്ഞുണ്ടായില്ല എന്നുള്ള ഒരേയൊരു കാരണം. വിവാഹം കഴിഞ്ഞ നാൾ മുതൽ ഇന്നേ വരെ, ഈ നിമിഷം വരെയുള്ള ശാരദാമ്മയുടെ ഏറ്റവും വലിയ ഹൃദയത്തിലുള്ള ഏറ്റവും വലിയ മുറിവ്, ഏറ്റവും വലിയ സങ്കടം എന്താണെന്ന് ചോദിച്ചാൽ തനിക്കൊരു പെൺകുഞ്ഞ് പിറന്നില്ല, അല്ലെങ്കിൽ തനിക്കൊരു മോളുണ്ടായില്ല എന്നുള്ളതാണ്. വളരെ അത്ഭുതത്തോടു കൂടി മാത്രമേ നമുക്ക് ഈ സംഗതി കേൾക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. കേരളത്തിലെ ജനസമൂഹത്തിൽ അല്ലെ കേരളത്തിലെ സ്ത്രീകളുടെ ഇടയിൽ ധാരാളം ധാരാളം ആളുകൾ, ഒത്തിരി പേര് നമുക്കറിയാം, ആൺകുഞ്ഞുങ്ങളില്ലാതെ ഇരുന്നിട്ട് വിഷമിക്കുന്നു, ആൺകുഞ്ഞുങ്ങളില്ലാതെ ഇരുന്ന് കരയുന്നു, എനിക്കൊരു ആൺകുഞ്ഞുണ്ടായില്ലല്ലോ എന്നുള്ള വ്യസനവും സങ്കടവും പങ്കുവയ്ക്കുന്നത് നമ്മൾ പല ആളുകളും കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു പെൺകുഞ്ഞുണ്ടായില്ല, തനിക്കൊരു പെൺകുഞ്ഞിനെ ലഭിച്ചില്ല എന്നുള്ള കാരണത്താൽ മരിക്കാനായി പോയ ശാരദാമ്മയെക്കുറിച്ചിട്ടാണ് ഇന്ന് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നിങ്ങളോട് ഞാൻ സംവദിക്കുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെയും ഇരിക്കണം. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ അമർത്തണം. എങ്കിൽ മാത്രമേ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യത്തിൻ്റെ നേർക്കാഴ്ചകൾ നിങ്ങളുടെ മനസ്സിലേക്ക് കയറുകയുള്ളൂ, നിങ്ങൾക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞു, ഇന്ന് നമ്മളുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ വളരെ വിചിത്രമായൊരു ടോപ്പിക്കാണ്. ഒരുപക്ഷെ നിങ്ങൾക്കാർക്കും തന്നെ അംഗീകരിക്കാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ എല്ലാവരും ഒരു വളരെയേറെ അത്ഭുതത്തോടു കൂടി മാത്രമായിരിക്കാം ഈ ഒരു സംഗതി നിങ്ങൾ ജീവിതത്തിൽ ആദ്യമായി കേൾക്കുന്നത്. അത് അക്ഷരം പ്രതി അത് ശരിയാണ്. കാരണം ഒരു പെൺകുഞ്ഞ് ജനിക്കാത്തതിൻ്റെ പേരിൽ മരിക്കാൻ തയ്യാറാകുന്ന, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ജീവിതത്തിൽ വിവാഹം കഴിഞ്ഞ നാൾ മുതൽ വളരെയേറെ സങ്കടത്തോടു കൂടിയിട്ട്, വ്യസനത്തോടു കൂടിയിട്ട്, ദുഃഖകരമായ അവസ്ഥയോട് കൂടിയിട്ട് ജീവിതത്തെ മുന്നോട്ട് തള്ളി നീക്കിയ ഒരു അമ്മയായിരുന്നു ശാരദാദേവി എന്ന് പറഞ്ഞ ശാരദാമ്മ. ശാരദാമ്മയുടെ സ്ഥലം ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ ജില്ലയിലെ ചാത്തനാടിന് സമീപമാണ് ആ ശാരദാമ്മയുടെ സ്വദേശം. ആലപ്പുഴ ജില്ലയിൽ തന്നെയാണ് ശാരദാമ്മ ജനിച്ചതും വളർന്നതുമൊക്കെ. മുല്ലയ്ക്കലിനടുത്തായിരുന്നു. വിവാഹം കഴിച്ചുകൊണ്ട് വന്നതാണ് ചാത്തനാട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പോൾ എനിക്കറിയാം, എൻ്റെ മദറിലോയ്ക്ക് 3 പെൺകുട്ടികളാണ്. ഞാൻ എൻ്റെ ഭാര്യയെ വിവാഹം കഴിച്ചത് 3 പെൺകുട്ടികളുള്ള വീട്ടിൽ നിന്നാണ്. ഏറ്റവും മൂത്തയാളെയാണ് ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നത്. അതിന് 2 അനുജത്തിമാരാണ് അവർക്ക് താഴെയുള്ളത്. അപ്പോൾ എൻ്റെ ഫാദർ ഇൻ ലോയ്ക്ക് എപ്പോഴുമുള്ള സങ്കടം, അല്ലെങ്കിൽ അദ്ദേഹം എന്റെ അല്ലെങ്കിൽ എന്റെ mother ഇൻ ലോയ്ക്കൊക്കെ എപ്പോഴും ഉണ്ടായിരുന്ന സങ്കടം എനിക്കറിയില്ല, മമ്മി പറഞ്ഞത് കേട്ടിട്ടില്ല ഞാൻ, എങ്കിലും പപ്പ പറഞ്ഞിട്ടുള്ള കാര്യം എനിക്കറിയാം. അവർക്ക് എപ്പോഴും ഒരു സങ്കടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു ആൺകുട്ടി ഇല്ലായിരുന്നു, 3 പേരും പെൺകുട്ടികളായി മാറിയിരുന്നു എന്നുള്ള കാര്യം. എന്തിനാണ് ഞാൻ എന്റെ mother ഇൻ ലോയെയും ഫാദർ ഇൻ ലോയെയും പറഞ്ഞത്? എന്റെ ജീവിതത്തിലെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ എനിക്ക് എന്റെ അച്ഛനും അമ്മയ്ക്കും എനിക്ക് 5 സഹോദരിമാരുള്ളതിനകത്ത് മരണപ്പെട്ടു പോയവരല്ലാതെ തന്നെ അവരുടെ കൂട്ടിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരു മകനില്ലാത്ത വ്യസനം കൊണ്ടും ദുഃഖം കൊണ്ടും സങ്കടം കൊണ്ടും ആദ്യത്തേത് പെണ്ണ്, രണ്ടാമത്തേത് പെണ്ണ്, മൂന്നാമത്തേത് പെണ്ണ്, നാലാമത്തേത് പെണ്ണ്, അങ്ങനെ നീണ്ട പെൺകുട്ടികളുടെ നിര വന്നപ്പോൾ എന്റെ അമ്മയ്ക്കുണ്ടായ മാനസിക വിഷമം, എന്റെ അമ്മയ്ക്കുണ്ടായ സങ്കടം, എന്റെ അച്ഛനിൽ നിന്ന് അമ്മയ്ക്കുണ്ടായ തിക്താനുഭവങ്ങൾ, അല്ലെങ്കിൽ എന്റെ അമ്മയുടെ എന്റെ മുത്തശ്ശിയിൽ നിന്ന് എന്റെ അമ്മയ്ക്കുണ്ടായ തിക്താനുഭവങ്ങൾ, വേദനാജനകമായിട്ടുള്ള അനുഭവങ്ങൾ, അതൊക്കെ എനിക്ക് നന്നായിട്ട് അമ്മ പറഞ്ഞ് പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളറിയാം. കാരണം എപ്പോഴും അവരൊക്കെ നേരിടേണ്ടി വന്നാൽ അവരൊക്കെ ഉള്ളിന്റെ ഉള്ളിൽ ആഗ്രഹിച്ചിരുന്നത് ദൈവമേ എനിക്കൊരു ആൺകുഞ്ഞിനെ നീ നൽകിയില്ലല്ലോ എന്നുള്ളതാണ്. അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ചെറുപ്പത്തിൽ അമ്മ കല്യാണം കഴിഞ്ഞിട്ട് ഓരോ പ്രസവം കഴിയുമ്പോഴും പെൺകുട്ടികളായി മാറുമ്പോഴേക്കും വീണ്ടും ഗർഭവതിയാവുമ്പോൾ അമ്മ അവസാനം ആരോ അമ്മയോട് പറഞ്ഞു കൊടുത്തു, നിങ്ങളൊരു കാര്യം ചെയ്യണം, അതിരാവിലെ കുളിച്ച് സൂര്യൻ ഉദിക്കുന്ന സമയത്ത് കുളിച്ച് നമ്മുടെ ആ ഈറനോട് കൂടിയിട്ട് സൂര്യഭഗവാനെ നോക്കി എന്നോട് പ്രാർത്ഥിച്ചാൽ മതി, ആ പ്രാർത്ഥനയുടെ ഫലം ആയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ആൺകുട്ടി ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞതായിട്ട് അമ്മ പറഞ്ഞിട്ടുണ്ട്. അമ്മ അതനുസരിച്ചിട്ട് പിന്നെ അമ്മ ഗർഭവതിയായ കൺഫർമേഷനായ ആ സമയം മുതൽ പ്രസവിക്കുന്നതിന്റെ തലേന്നിന്റെ തലേന്ന് വരെ രാവിലെ കുളിച്ച് സൂര്യഭഗവാനെ പ്രാർത്ഥിച്ചിരുന്നു എന്ന് അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെ സൂനു അല്ലെങ്കിൽ ഒരു പുത്രൻ ജനിച്ചത്. അങ്ങനെ എന്റെ അച്ഛന്റെ അച്ഛൻ ആ പേരിലേക്കൊക്കെ അങ്ങനെയൊക്കെ ഒരു കഥയൊക്കെ ഞാൻ അതൊന്ന് റിവീൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മളുടെ അമ്മമാരുടെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ള സ്ത്രീകളുടെ എല്ലാവരുടെയും ആഗ്രഹം, അവർ ഒരു കുഞ്ഞായിരിക്കുമ്പോൾ ദൈവമേ ഇത് ആൺകുഞ്ഞായിരിക്കണേ, ദൈവമേ ഇത് ആൺകുഞ്ഞായിരിക്കണേ എന്നുള്ള പ്രാർത്ഥനയാണ് എല്ലാ അമ്മമാർക്കുമുള്ളത്. പക്ഷേ ശാരദാമ്മയുടെ കാര്യത്തിൽ സംഭവിച്ച എന്താണ് എന്ന് ചോദിച്ചാൽ, പ്രകാശൻ എന്നായിരുന്നു ശാരദാമ്മയുടെ ഭർത്താവിന്റെ പേര്. ഓരോ ഗർഭാവസ്ഥയാകുന്ന സമയത്ത് ആ നിമിഷം മുതൽ ശാരദാമ്മ പ്രാർത്ഥിച്ചു, ദൈവമേ എന്റെ ഭഗവാനെ, എന്റെ ഈശ്വര സർവേശ്വരന്മാരോടും ശാരദ പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ ഇത് പെൺകുഞ്ഞായിരിക്കണേ, എനിക്കൊരു പെൺകുഞ്ഞിനെ തന്നു നീ അനുഗ്രഹിക്കണേ, എനിക്കൊരു പെൺകുഞ്ഞ് വേണം, എനിക്ക് ഉണ്ടാകുന്നത് പെൺകുഞ്ഞായിരിക്കണമേ എന്നുള്ള കാര്യം. കാരണം ശാരദാമ്മയുടെ വീട്ടിൽ അതൊക്കെ കേൾക്കുമ്പോഴത്തേനും ഭർത്താവ്, ഭർത്താവിന്റെ അമ്മ, ശാരദാമ്മയുടെ അമ്മ, സഹോദരിമാർ, സഹോദരന്മാർ, മറ്റുള്ള എല്ലാവരും ശാരദാമ്മയെ എപ്പോഴും പറയും, നീ എന്ത് ഭ്രാന്താണ് ഈ പറയുന്നത്, അങ്ങനെ ആവശ്യമില്ലാത്ത ദൈവം ഇങ്ങനെയുള്ള അറം പറ്റുന്ന പ്രാർത്ഥനകളൊന്നും നീ പ്രാർത്ഥിക്കാതെ ശാരദയെ, നീ പ്രാർത്ഥിക്കുന്ന ദൈവം നല്ലൊരു ആരോഗ്യമുള്ള ഒരു ആൺകുഞ്ഞിനെ തരാൻ വേണ്ടി നീ പ്രാർത്ഥിക്കുന്നു, നീ എന്തിനാ ഈ പെൺപിള്ളേർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്? ലോകത്ത് ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണോ അത്? ഇങ്ങനത്തെ പൊട്ടത്തരം നീ പ്രാർത്ഥിക്കാമോ? അങ്ങനെ പറഞ്ഞ് എല്ലാവരും നിരുത്സാഹപ്പെടുത്തിയപ്പോഴും ശാരദാമ്മ കരഞ്ഞ് ലോകത്തിലുള്ള സകല വഴിപാടുകളും നടത്തിയിട്ടും ശാരദാമ്മയ്ക്ക് ഒന്നാമത്തേതും രണ്ടാമത്തേതും മൂന്നാമത്തേതും നാലാമത്തേതും അഞ്ചാമത്തേതും ഉണ്ടായത് ആൺകുട്ടികളായിരുന്നു. സർവേശ്വരൻ ശാരദാമ്മയ്ക്ക് ഒരു പെൺകുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചില്ല. അപ്പോൾ 5 ആൺകുട്ടികളുണ്ടായപ്പോഴേക്കും ശാരദാമ്മയ്ക്ക് സങ്കടം സഹിക്കാൻ വയ്യാതായി. ജീവിതത്തിൽ എന്താ പറയുക, വല്ലാത്ത ഒരു നിരാശാബോധം ഉടലെടുത്തു. കാരണം പെൺകുഞ്ഞില്ല, ആഗ്രഹിക്കുന്ന പെൺകുഞ്ഞാണ്, ഒരു പെൺകുഞ്ഞ് വേണം. ഒരമ്മയെ സംബന്ധിച്ചിടത്തോളം ശാരദാമ്മയുടെ വാക്കുകൾ പറയുകയാണ്, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്കൊരു പൂർണ്ണത ലഭിക്കണമെങ്കിൽ അല്ലെങ്കിൽ അവളെ മനസ്സിലാക്കണമെങ്കിൽ ഒരു പെണ്ണിന് മാത്രമേ, അല്ലെങ്കിൽ ഒരു പെൺകുഞ്ഞുണ്ടെങ്കിൽ മാത്രമേ അമ്മയെ എന്നുള്ള വിളിയുടെ അഗാധതയും അല്ലെങ്കിൽ അതിൻ്റെ ആ ഡെപ്തും അതിൻ്റെ ആ സ്നേഹവും അതിനകത്തുള്ള വാത്സല്യവും അതിൻ്റെ ഉള്ള ശരിയായ ഭാവങ്ങളും ഉൾക്കൊള്ളുവാനായിട്ട് ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ച് മുലയൂട്ടി അവളെ വളർത്തി അവളുടെ കാര്യങ്ങൾ അവൾ സ്വന്തം അമ്മയെ തിരിച്ചറിയുമ്പോൾ 2 വയസ്സോ 1 വയസ്സിനോ ശേഷം മുതൽ കാണെങ്കിലും ശാരദാമ്മ പറയുകയാണ്, ഒരു പെൺകുഞ്ഞ് അമ്മയെ മനസ്സിലാക്കുന്നത് പോലെ ഒരിക്കലും ജീവിതത്തിൽ ഒരാൺകുട്ടി പിന്നെ അവൻ്റെ അമ്മയെ മനസ്സിലാക്കുക ഇല്ല എന്നുള്ളതാണ്. എനിക്കത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. കാരണം എനിക്ക് തോന്നുന്നു എൻ്റെ 5 സഹോദരിമാരെക്കാളും കൂടുതലായിട്ട് എൻ്റെ അമ്മയെ മനസ്സിലാക്കിയത് ഞാനാണ്. എന്നെപ്പോലെ ലക്ഷോപലക്ഷം ആൺകുട്ടികൾക്കത് ഉറപ്പോട് പറയാൻ സാധിക്കും. അങ്ങനെ അത് പറയുന്ന ശാരദാമ്മ പറയുന്നത് തീർത്തും തെറ്റാണ്. അങ്ങനെയല്ല, ഒരാൺകുട്ടിക്ക് തീർച്ചയായിട്ടും അമ്മയെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും, അമ്മയെ അത്രമാത്രം ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കും. അമ്മയുടെ ഓരോ അനുരണനങ്ങളും പിന്നെ എന്താ പറയുക, അമ്മ പറയാതെ തന്നെ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുമെന്ന് ഞാൻ പറയുകയാണ്. ലോകത്തിൽ ധാരാളം ആൺകുട്ടികൾ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ഇത് ഈ പറയുന്നത് ശരിയാണോ? പുരുഷന്മാർ, ഞാൻ നിങ്ങളോടാണ്, അല്ലെങ്കിൽ സഹോദരന്മാരോടാണ് ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ ഭർത്താക്കന്മാരോടാണ് ഞാൻ പറയുന്നത്, മക്കളോടാണ് ഞാൻ പറയുന്നത്, ആൺകുട്ടികളോട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ശാരദാമ്മ പറയുന്നത് ശരിയാണ്? നിങ്ങൾക്ക് ആണുങ്ങളായ നമ്മൾക്ക് നമ്മളുടെ അമ്മമാരെ മനസ്സിലാക്കുവാനായിട്ട് അല്ലെങ്കിൽ സ്നേഹിക്കുവാനായിട്ട് 100% കഴിയുകയില്ല എന്ന് ഈ ശാരദാമ്മ പറയുന്നതിനകത്ത് എത്രമാത്രം വാസ്തവമുണ്ട് എന്നുള്ള കാര്യം കമൻറ്റ് അറിയിക്കുക. അതുപോലെ തന്നെ ലേഡീസിനോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്കാണോ അല്ലെ ഒരു ലേഡിക്കാണോ ഒരു സ്ത്രീക്കാണോ പൂർണ്ണമായിട്ടും ഒരു മറ്റൊരു സ്വന്തം അമ്മയെ മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും അംഗീകരിക്കുവാനും സാധിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകൾ നമ്മൾ കാണും. നമുക്കറിയാം സ്ത്രീയുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ്. ഒരു സ്ത്രീയെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത് അല്ലെങ്കിൽ ഉൾക്കൊള്ളേണ്ടത്, അവളുടെ കാര്യങ്ങൾ അറിഞ്ഞ് പെരുമാറേണ്ടത് തീർച്ചയായിട്ടും, അല്ലെങ്കിൽ അറിഞ്ഞ് പെരുമാറുന്നത് ഒരു സ്ത്രീയാണ് എന്ന് പറയുന്നത്, അങ്ങനെ പറയുന്നുണ്ട് എങ്കിലും ഈ സങ്കടങ്ങളും ദുഃഖങ്ങളും ഈ വഴിയിൽ കൊണ്ട് തള്ളുന്നതും മറ്റുള്ള പല കാര്യങ്ങളും നമുക്കറിയാം. അമ്മായിയമ്മയുടെ മരുമകളുടെ പേര്, അമ്മമാരെ മരുമോൾ ചിലപ്പോൾ മക്കൾ അല്ലെ മരുമക്കൾ എത്രമാത്രമാണ് പെൺമക്കളെ ഉപദ്രവിക്കുന്നത്, അവരെ എവിടേക്ക് കൊണ്ട് കളയുന്നു എന്നൊക്കെ പറയുന്ന കഥകളെല്ലാം കേട്ടിട്ടും ഈ കഥകളൊക്കെ മനസ്സിലാക്കിയിട്ടും ശാരദാമ്മ പറയുന്നത് അതൊക്കെ എന്തു തന്നെ ആയിക്കോട്ടെ, പക്ഷേങ്കിൽ ഒരു മോളില്ലെങ്കിൽ, ഒരു മകളെ ജന്മം കൊടുക്കാൻ സാധിക്കാത്ത സ്ത്രീയുടെ ജന്മം എന്ന് പറഞ്ഞാൽ അവളുടെ ജന്മം വൃഥാവാണ്. അവളെ ഒരു സ്ത്രീയായിട്ട് പിന്നെ അവൾ എന്തിനാണ് ജനിച്ചത്? അവളെ ഒരിക്കലും, ഞാനൊരു 5 ആൺമക്കളുടെ അമ്മയാണ്, എനിക്കൊരിക്കലും ഞാനൊരു അമ്മയാണ്, അല്ലെങ്കിൽ എൻ്റെ ജന്മം കൃതാർത്ഥതയോടുകൂടി തീർന്നു, അല്ലെങ്കിൽ എൻ്റെ ജന്മം പൂർണ്ണതയിലെത്തി എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഭഗവാനോട് എപ്പോഴും പ്രാർത്ഥിച്ച ഒരേ ഒരു കാര്യമേ ഉള്ളൂ, എനിക്കൊരു പെൺകുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കണം, എനിക്കൊരു അമ്മയാകണം, എൻ്റെ ഈ ഭൂമിയിലെ ജന്മം കൃതാർത്ഥതയോട് കൂടിയിട്ട് എനിക്ക് കണ്ണടയ്ക്കണം, അതിനുവേണ്ടി എനിക്ക് വേണ്ടത് ഒരു പെൺകുഞ്ഞാണ്, അതിനെ ദൈവം എനിക്ക് നൽകിയില്ല എന്നുള്ള സങ്കടം വന്നപ്പോഴേക്കും ആളുകൾ പറഞ്ഞു, ശാരദ നീ വിഷമിക്കേണ്ട കാര്യമില്ല, നിനക്ക് 5 ആൺപിള്ളേരാണ്, നിൻ്റെ വീട്ടിലേക്ക് വരാൻ പോകുന്നതല്ല, നിന്നെ പരിലാളിക്കാൻ പോകുന്നതല്ല, നിനക്ക് സ്നേഹിക്കാനായിട്ട് നിനക്ക് കിട്ടുന്നത് 5 പെൺകുട്ടികളെയാണ്, ഒന്നും രണ്ടുമല്ല, നിനക്ക് 5 മരുമക്കളെ നിനക്ക് ലഭിക്കും. ഈ 5 മരുമക്കളെ ലഭിക്കുന്ന നീ എത്രമാത്രം ഭാഗ്യവതിയാണ്. നീ പറയുന്നു നിനക്ക് നിൻ്റെ ഗർഭത്തിൽ നിന്ന് നിനക്കൊരു കുഞ്ഞിനെ പ്രസവിക്കുവാനും താലോലിക്കുവാനും മുലയൂട്ടുവാനും സാധിച്ചില്ല, അത് ശരിയാണ്, വാസ്തവമായ കാര്യമാണ്. പക്ഷേ എന്തിനാണ് അതോർത്തിങ്ങനെ വേവലാതിപ്പെടുന്നത്? അതിന് പകരമായിട്ട് 5 മരുമക്കളെ നിനക്ക് കിട്ടുകയില്ലേ? ഒരുപക്ഷെ അതിൽ അവർക്കുണ്ടാകുന്ന പെൺകുട്ടികളൊക്കെ പെൺകുഞ്ഞുങ്ങളായാലും അപ്പോൾ നീ അതോർത്ത് സന്തോഷിക്കുകയല്ലേ വേണ്ടത് എന്നെല്ലാവരും കൂട്ടുകാരികളും ബന്ധുക്കളും മറ്റുള്ളവരും ഈവൻ ആൺമക്കൾ പോലും പറഞ്ഞിട്ടും ശാരദാമ്മയ്ക്ക് തൻ്റെ സങ്കടം സഹിക്കാൻ സാധിച്ചിരുന്നില്ല. ശാരദാമ്മ പറയുന്നത് ആരൊക്കെയുണ്ട്, എന്തൊക്കെയുണ്ട്, വല്ലയിടത്തുനിന്നും പെൺപിള്ളേരൊക്കെ വന്ന് ഭാര്യമാരായിട്ട് ഭർത്താക്കന്മാരുടെ കൂടെ എൻ്റെ മക്കളുടെ കൂടെ ജീവിക്കുമായിരിക്കും, പക്ഷേ അവരൊക്കെ എൻ്റെ മരുമക്കൾ മാത്രമാണ്, എൻ്റെ മകളാവുകയില്ല. ഞാൻ ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ച് അവളെ വളർത്തി, അവളെ താലോലിച്ച്, അവളെ ഒരുക്കി, അവളുടെ ഓരോ നിമിഷങ്ങളും ഞാനതിൽ കണ്ട് സായുജ്യം അടയുമ്പോഴാണ് എന്നിലെ മാതൃത്വം പൂർണ്ണതയിലെത്തുന്നത്. എനിക്കൊരു അമ്മയായി, ഞാനൊരു പെണ്ണിൻ്റെ അമ്മയായി എന്നെനിക്ക് എനിക്കൊരു ഉത്സാഹത്തോടെ അല്ലെങ്കിൽ ആ ഒരു ആത്മനിർവൃതിയോട് കൂടിയിട്ട് എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ എന്ന് ശാരദാമ്മ പറയുകയും അങ്ങനെ ശാരദാമ്മയുടെ ഈ സങ്കടം കൂടിക്കൂടി വന്ന് ഓരോ പ്രവൃത്തിയിലും ഓരോ സമയത്തും ഇതിങ്ങനെ കൂടിക്കൂടി വരികയായിരുന്നു. അങ്ങനെ ശാരദാമ്മ ഒരു തീരുമാനത്തിലെത്തി. 60 വയസ്സായപ്പോഴേക്കും ഷഷ്ടിപൂർത്തിയൊക്കെ ആഗ്രഹിക്കാനായി പിന്നെ ആഘോഷിക്കുവാനായിട്ട് മക്കളും മരുമക്കളും, മരുമക്കൾ 5 പേരുണ്ട്, പെൺകുട്ടികളൊക്കെ പേരക്കുട്ടികളൊക്കെ പിറന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ശാരദാമ്മ ഹാപ്പി ആയിരുന്നില്ല. അപ്പോൾ അവർ അമ്മയെ സന്തോഷിപ്പിക്കാനായിട്ടൊരു തീരുമാനമെടുത്തു. അമ്മയുടെ ഷഷ്ടിപൂർത്തി നന്നായിട്ട് 60-ാം പിറന്നാൾ നന്നായിട്ട് ആഘോഷിക്കുക. പക്ഷേ ആ സമയത്ത് ശാരദാമ്മ മറ്റൊരു തീരുമാനത്തിലെത്തിയിരുന്നു. കാരണം ഒരു പെൺകുഞ്ഞിനെ ജനിപ്പിക്കാത്ത താനൊരു സ്ത്രീയേ അല്ല, തൻ്റെ ജന്മം വൃഥാവിലാണ്, തനിക്ക് ഇതൊന്നും ഒന്നും മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ തൻ്റെ ജന്മം കൊണ്ട് താൻ ഹാപ്പിയല്ല, അതുകൊണ്ട് ഈ ജന്മം അവസാനിപ്പിക്കുക. എങ്ങനെയാണ് അവസാനിപ്പിക്കുക? വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുക എന്നുള്ള തീരുമാനത്തിലേക്കെത്തി. വളരെ കൊടിയ കടുത്ത തീരുമാനത്തിലാണ് ശാരദാമ്മ എത്തി. ശാരദാമ്മ ഈശ്വരഭക്തിയാണ്, മക്കളെ എല്ലാം സ്നേഹിക്കുന്നുണ്ട്, മരുമക്കളെ സ്നേഹിക്കുന്നുണ്ട്, മറ്റെല്ലാ കാര്യങ്ങളും ഒക്കെയാണ്, വിദ്യാസമ്പന്നയാണ്. അല്ലെങ്കിൽ വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഭോഷ്ക് പറയുക, അതനുസരിച്ചിട്ട് ഇങ്ങനെ പെരുമാറുന്ന സ്ത്രീയൊന്നുമല്ല ശാരദാദേവി എന്ന് പറഞ്ഞ ശാരദാ പ്രകാശ് എന്ന് പറഞ്ഞ ശാരദാമ്മ. അമ്മയൊരു തീരുമാനത്തിലെത്തി. അവർ ഈ 60-ാം പിറന്നാൾ എനിക്ക് ഞാൻ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരേ ഒരു സങ്കടമേ ഉള്ളൂ. എൻ്റെ സങ്കടം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കൊരു പെൺകുഞ്ഞിനെ ജന്മം നൽകാനായിട്ട് സാധിച്ചില്ല. ഇത്രയും പ്രായമായി ഭർത്താവ് മരണപ്പെട്ടു പോയി. ഇനി അത് എൻ്റെ ജീവിതത്തിൽ സാധ്യമാവുകയില്ല. ശാരദാമ്മയ്ക്ക് അങ്ങനെ സാധ്യമുള്ള എന്തെങ്കിലും മെത്തേഡുകളുണ്ടായിരുന്നു. ശാരദാമ്മ അതിനുവേണ്ടിയും ട്രൈ ചെയ്തിട്ടുണ്ട്. കാരണം അങ്ങനെ പോലും ചെയ്യാനായിട്ട് അവർക്ക് എനിക്കറിയില്ല ഈ മാനസികാവസ്ഥ എന്താണെന്നുള്ള കാര്യം. അങ്ങനെ ശാരദാമ്മ ഒരു കത്തെഴുതുകയാണ്, ഞാൻ മരിക്കാൻ തീരുമാനിക്കുകയാണ്. എൻ്റെ മരണത്തിന് മറ്റോ ഒരേ ഒരു കാരണക്കാരി ഉത്തരവാദി ഞാൻ മാത്രമാണ്. കാരണം എനിക്ക് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകാൻ സാധിക്കാത്തതിൻ്റെ ആ വേവലാതിയോടുകൂടി, ആ തീരാ ദുഃഖത്തോടുകൂടി, ആ തീരാ വേദനയോട് കൂടിയിട്ട് ഞാൻ മരണത്തിലേക്ക് പോവുകയാണ്. എൻ്റെ മരണത്തിന് മറ്റാരും ഉത്തരവാദിയല്ല. ഒരു പെൺകുഞ്ഞിന് ജീവൻ അല്ലെങ്കിൽ ജന്മം കൊടുക്കാൻ കഴിയാത്ത എൻ്റെ സങ്കടം അല്ലെങ്കിൽ എൻ്റെ ആ ഒരു ദുഃഖം എനിക്ക് സഹിക്കാൻ താങ്ങുന്നതിൻ്റെ അപ്പുറത്താണ്. നാളെ എൻ്റെ 60-ാം ഷഷ്ടിപൂർത്തി അല്ലെങ്കിൽ 60-ാം പിറന്നാൾ വളരെയേറെ ഇതിലൂടെ എല്ലാവരും ആഘോഷിക്കാൻ തീരുമാനിച്ച് എല്ലാ ആളുകളും വരുമ്പോഴേക്കും എൻ്റെ ഈ സങ്കടം ഞാൻ ലോകരെ അറിയിച്ചിട്ട് ഞാൻ മരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് ശാരദാദേവി എന്ന് പറഞ്ഞ് ശാരദാ പ്രകാശ് ഒരു കത്തെഴുതിയിട്ട് വെച്ച് തൻ്റെ മരിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. എല്ലാം ശരിയായ സമയത്ത് ശാരദാമ്മയുടെ ഏറ്റവും ഇളയ കുട്ടിയുടെ ഇളയ മകൻ്റെ കൊച്ചു മകൻ ആദിത്യൻ എന്നാണ് അവൻ്റെ പേര്. ആദിത്യൻ ആ റൂമിലേക്ക് വരികയും ശാരദാമ്മയുടെ അവിടെ ശാരദാമ്മ എഴുതി വെച്ചിരുന്ന ഈ കുറിപ്പ് കണ്ടെത്തുകയും ആ എടുത്ത് കൗതുകത്തോട് കൊണ്ട് എടുത്തുകൊണ്ട് പോയിട്ട് തൻ്റെ അച്ഛനെ കാണിക്കുകയും അങ്ങനെ എല്ലാവരും അറിയുകയും മക്കളും മരുമക്കളും എല്ലാവരും അറിയുകയും ശാരദാമ്മയുടെ മരണത്തിൽ നിന്ന് ശാരദാമ്മയെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. കാര്യം ശരിയാണ്. ഇപ്പോൾ എന്നിട്ടും ശാരദാമ്മയുടെ ഇത്രമാത്രം ജീവിതത്തിൽ അവർ പറഞ്ഞു, അമ്മയ്ക്ക് എന്തോ തലയ്ക്ക് സ്ഥിരക്കുറവുണ്ട്, അമ്മയ്ക്ക് എന്തോ അസുഖമുണ്ട്, അമ്മയ്ക്ക് എന്തോ പ്രോബ്ലമുണ്ട്, അതുകൊണ്ടാണ് അമ്മ ഇത്തരത്തിലൊക്കെ ബിഹേവ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് അമ്മയെ അവർ സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയപ്പോൾ ആ സൈക്യാട്രിസ്റ്റ് പറഞ്ഞു, ഈ അമ്മയ്ക്ക് ഒരു അസുഖവുമില്ല. കാരണം അവർ ഒരു പെൺകുഞ്ഞിനെ അമിതമായിട്ട് അവരുടെ ജീവിതത്തിൽ പെൺകുഞ്ഞിനെ അമിതമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഒരു പെൺകുഞ്ഞ് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമെന്നുള്ള വളരെ അദമ്യമായ ആഗ്രഹം അവർക്കുണ്ട്. അതുകൊണ്ട് മാത്രമാണ്, അതിന് പിന്നിൽ അവർക്കൊരു കാരണമുണ്ട്. ആ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. ആ ഒരേ ഒരു കാരണം കൊണ്ടാണ് അവരിത്രമാത്രം ഒരു പെൺകുഞ്ഞിനെ അവർ ജീവിതത്തിൽ അവരാഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ മക്കളൊക്കെ ഞെട്ടിപ്പോയി. ഇങ്ങനെയൊക്കെ ആരെങ്കിലും ഒരു മകളില്ല ഉണ്ടായില്ല എന്ന് പറഞ്ഞിട്ട് 60-ാമത്തെ വയസ്സിൽ ആരെങ്കിലും ആത്മഹത്യ ചെയ്യൂ, അതൊക്കെ ഒരു ശുദ്ധ ബോഷ്കല്ലേ എന്ന് പറഞ്ഞ് അവർക്കെല്ലാവർക്കും അങ്ങനെയാണ്. അങ്ങനെ പറഞ്ഞപ്പോഴേക്കും മൂത്ത മരുമകളൊരു ഐഡിയ പറഞ്ഞു, നമുക്കറിയണം അമ്മയുടെ ഈ അമ്മ ഇങ്ങനൊരു തീരുമാനത്തിൽ, അമ്മ കാര്യം ശരിയാണ്, ഞങ്ങളോടൊക്കെ സ്നേഹമാണ്, പക്ഷേ കൊച്ചുമക്കളോടൊക്കെ സ്നേഹമാണ്, പക്ഷേ എന്നിട്ടും അമ്മ പറയുന്നത് അമ്മയുടെ ജന്മം സഫലമായില്ല, വൃഥാവിലായിപ്പോയി, അമ്മയ്ക്കൊരു പെൺകുഞ്ഞിന് ജന്മം നൽകാൻ സാധിച്ചില്ല എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ട്, നമുക്കത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരിയാണ് തീരുമാനത്തിലെത്തി. അമ്മയെ നമുക്ക് ഹിപ്നോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഹിപ്നോട്ടിസം ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരുടെ അടുത്തേക്ക് നമുക്ക് അമ്മയെ കൊണ്ടുപോവുകയും അമ്മയുടെ ഉപബോധ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ മറന്നു കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പുറത്തേക്ക് എത്തിക്കാനായിട്ടും അമ്മ നമുക്കൊരു പരിധിവരെ അങ്ങനെ സാധിക്കുമായിരിക്കാം എന്ന് അമ്മയുടെ ഏറ്റവും മൂത്ത മരുമകളായ ലീന എന്നാണ് ആ കുട്ടിയുടെ പേര്, അല്ലെങ്കിൽ ആ ചേച്ചിയുടെ പേര്. അങ്ങനെ അവരങ്ങനെ തീരുമാനമെടുക്കുകയും അവരെല്ലാവരും കൂടി അങ്ങനെ അമ്മേനെ ഒരു കൗതുകത്തിൻ്റെ പേരിൽ ഹിപ്നോട്ടിസത്തിന് വേണ്ടിയിട്ട് ഒരു സെൻറ്ററിലേക്ക് കൊണ്ടുപോവുകയും ഹിപ്നോട്ടിസത്തിന് അമ്മയെ വിധേയയാക്കുകയും ചെയ്തപ്പോൾ ആ അമ്മയുടെ ഉപബോധ മനസ്സിൽ കിടന്ന ചില കാര്യങ്ങൾ, ചില സത്യങ്ങൾ പുറത്തു വന്നപ്പോഴേ അക്ഷരാർത്ഥത്തിൽ അമ്മയുടെ മക്കളും മരുമക്കളും അവർക്ക് അവിശ്വസനീയമായ ചില കാര്യങ്ങളാണ് അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. തീർച്ചയായിട്ടും ഞാൻ ആ ശാരദമ്മയുടെ ആ അവിശ്വസനീയമായ കാര്യങ്ങൾ ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. അത് വീണ്ടും നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഞാൻ നിങ്ങളൊരു മുൾമുനയിൽ നിർത്തിയിട്ട്, കാരണം നിങ്ങൾക്ക് ആർക്കെങ്കിലും അതെന്തെങ്കിലും ഇതിനെക്കുറിച്ചൊരു ക്ലൂ ഉണ്ട്, അല്ലെങ്കിൽ എന്തിനെങ്കിലും കൂടി അതേക്കുറിച്ച് ഒന്ന് പറയാൻ സാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് എന്തായിരിക്കാം എന്നുള്ളൊരു ഐഡിയ ഉണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യുക. അതനുസരിച്ച് നോക്കിയതിന് ശേഷം ഞാൻ അടുത്ത എപ്പിസോഡിൽ എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ നമ്മളാരും വിചാരിക്കാത്ത, ഒരിക്കലും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു കാരണമാണ് ഇതിന് പിന്നിലുണ്ടായിരുന്നത്. ഇപ്പോൾ ശാരദാമ്മയുടെ ജീവിതത്തിൽ നടന്ന, അല്ലെങ്കിൽ ശാരദാമ്മയുടെ ജീവിതത്തിൽ ഈ ഒരു ആഗ്രഹത്തിൻ്റെ പിന്നിലുള്ള കാരണവുമായി നമുക്ക് അടുത്ത അധ്യായത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. അത് വേരും സുഖമായി സന്തോഷകരമായി ഇരുന്നാൽ മാത്രം പോരാ, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കണം. അതോടൊപ്പം തന്നെ ശാരദാമ്മയുടെ ഈ മനഃശാസ്ത്രത്തെ, ഒരു അമ്മയ്ക്ക് ഏറ്റവും കൂടുതലായിട്ട് അമ്മയെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് മക്കൾക്കാണ് എന്ന് അമ്മ പറയുന്നു. അപ്പോൾ ആൺപിള്ളേരാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും അതിനെക്കുറിച്ച് കമൻറ്റുകൾ എഴുതുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതുക. കാത്തിരിക്കുക ശാരദാമ്മയുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെയൊരു തീരുമാനത്തിൽ. ഞാൻ അതുകൊണ്ടാണ് ആദ്യം പറഞ്ഞത്, കേരളത്തിൽ നിന്നല്ല ലോകത്ത് തന്നെ ഒരു പെൺകുട്ടിക്ക് വേണ്ടി ഇത്രമാത്രം ആഗ്രഹത്തോടു കൂടി ജനിച്ച ഒരു സ്ത്രീ ഉണ്ടാവുമോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒറ്റ വാക്കിൽ തന്നെ കണ്ണടച്ച ഉത്തരം പറയാം, ഇല്ല എന്നുള്ള കാര്യം. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.